Hi hello, welcome back to our YouTube channel Dhachu's world. ഇന്ന് ഞങ്ങളൊരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഭയങ്കര മഴയായിരുന്നു, ബ്രെഡ് മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനും ദച്ചും കൂടി ബ്രെഡും കാപ്പിയും കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് ബ്രെഡ് വേണ്ട എന്ന് പറഞ്ഞു. പുള്ളിക്കാരിക്ക് വലിയ താല്പര്യമില്ല ബ്രെഡ് കഴിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് ബ്രെഡ് വെച്ചൊരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരത്തിക്ക് വലിയ സന്തോഷമായി. അപ്പം ബ്രെഡും കൊണ്ടൊരു സ്നാക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ബ്രെഡ് പക്കാവടാന്നോ അല്ലെങ്കിൽ ബ്രെഡ് വടാന്നോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പേരിട്ട് വിളിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇത് ഞങ്ങൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഞാൻ ദച്ചുവിന് സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്ന സംഭവമാണ്. എല്ലാ അമ്മമാർക്കും ഇപ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും, സ്കൂളൊക്കെ തുറക്കാറായി, പിള്ളേർ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ എന്തുണ്ടാക്കി കൊടുക്കുമെന്നൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു ഈവനിങ് സ്നാക്കാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ആദ്യം വേണ്ടത് ബ്രെഡാണ് വേണ്ടത്. ബ്രെഡ് നമ്മുടെ അളവിനനുസരിച്ച്, നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ട്, എത്ര കുട്ടികളുണ്ട്, കഴിക്കുന്ന ആളുകളുടെ അളവനുസരിച്ച് ബ്രെഡ് എടുക്കാം. പിന്നെ ഒരു കുഞ്ഞ് സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അരിപ്പൊടി, ഉപ്പ്, വെള്ളം, ഇത്ര സാധനങ്ങളാണ് വേണ്ടത്. ആദ്യം നമുക്കൊരു ബൗളെടുക്കാം. ആ ബൗളിലേക്ക് സവാള ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, പിന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിയിലയും യൂസ് ചെയ്യാം. വീട്ടിൽ മല്ലിയില ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇട്ടില്ല. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇടാം, വേണ്ടാന്നുള്ളവർക്ക് ഇടണ്ട. പിന്നെ ക്യാരറ്റ് വേണമെങ്കിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതൊന്നുമില്ലെങ്കിൽ ഇങ്ങനെ ആയാലും നമുക്ക് ഉണ്ടാക്കാം. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കൈ വെച്ച് നന്നായി നമ്മളിങ്ങനെ ഞെരടണം. അപ്പോൾ ഈ ഉപ്പും സവാളയും കൂടി ഞെരടുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ഒരു വെള്ളം ഇറങ്ങുമല്ലോ, അങ്ങനെ വെള്ളം ഇറങ്ങുകയും ചെയ്യും, സവാള ഇച്ചിരി സോഫ്റ്റ് ആവുകയും ചെയ്യും. അപ്പം നന്നായി ഞെരടണം. എൻ്റെ കോപ്രായൊക്കെ കണ്ടിട്ട് ദച്ചു അവിടെ നിന്ന് ചിരിക്കുകയാണ്. അപ്പം ഞാൻ ദച്ചുവിനും പറഞ്ഞു കൊടുക്കുക, ദച്ചുവും കണ്ടു പഠിക്കട്ടെ, കുക്കിങ്ങൊക്കെ കണ്ടുപിടിക്കാൻ നല്ലതാണല്ലോ ചെറുപ്പത്തിലേ മുതൽ. അവൾക്കത് ഇഷ്ടമാണ്, കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അവളെയും വിളിച്ചിരുത്താറുണ്ട്, കാണിച്ചു കൊടുക്കാറുണ്ട്, അവളും കണ്ടു പഠിക്കട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. അതിന് ശേഷം അത് നന്നായി മിക്സ് ചെയ്തു. അത് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യണം, എന്നാലേ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ജ്യൂസൊക്കെ ഇറങ്ങുള്ളൂ. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടിയാണ് ഇടണേ. കുറച്ച് മുളക് പൊടി ഇടുക. അത് നന്നായി മിക്സ് ചെയ്യുക. കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്താണ് കേട്ടോ, അതൊന്നും ഓർത്ത് ആരും പേടിക്കണ്ട. കൈയൊക്കെ വാഷ് ചെയ്തിട്ടാണ് വന്നത്. നന്നായി മിക്സ് ചെയ്യുക. അതിന് ശേഷം ബ്രെഡ് ഇങ്ങനെ സ്ലൈസായിട്ട് ഇടുക. ബ്രെഡ് സ്ലൈസായിട്ട് വേണം ഇടാനായിട്ട്, കാരണം അല്ലെങ്കിൽ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അത് ശരിക്കും മിക്സ് ആവത്തില്ല. ഈ സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാ കാര്യങ്ങളും കൂടി മിക്സായിട്ടൊരു മാവ് കൺസിസ്റ്റൻസിയിൽ വരണം. മാവെന്ന് പറഞ്ഞാൽ ദോശമാവിൻ്റെ രൂപത്തിലോ അല്ല, എന്നാൽ ചപ്പാത്തി മാവിൻ്റെ രൂപത്തിലും അല്ല, ഒരു എന്താ പറയുക, ഒരു ഒരു വടയൊക്കെ നമ്മൾ ഇടില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയാണ്. ഒത്തിരി ലൂസും അല്ല, ഭയങ്കര ടൈറ്റും അല്ലാത്ത രീതിയിൽ. അപ്പം നന്നായി നമ്മൾ മിക്സ് ചെയ്യുക, നന്നായി കുഴച്ച് കൊടുക്കുക. കൈ കൊണ്ട് കുഴക്കണതാണ് നല്ലതെന്നാണ് എൻ്റെ തോന്നൽ. കാരണം എന്നാലാണല്ലോ നമുക്ക് നന്നായി മിക്സ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പിന്നെ അരിപ്പൊടി ഇടുക. അരിപ്പൊടി നമ്മുടെ ഇഷ്ടമനുസരിച്ചിടാം. കാരണം എന്തോരം ക്രിസ്പിനെസ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് ഇടാം. അപ്പം ഇതാണ് കൺസിസ്റ്റൻസി കണ്ടോ. ഒത്തിരി ടൈറ്റും അല്ല, അന്ന് ഒത്തിരി ലൂസും അല്ല, ആ രീതിയിൽ വേണം ഇടാനായിട്ട്. അതിനുശേഷം നമ്മൾ ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. ഞങ്ങൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിക്കാം. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യണതെന്ന് വെച്ചാൽ ആ ഓയിൽ യൂസ് ചെയ്യാം. എന്നിട്ട് ചെറിയ ചെറിയ ഉരുളകളായിട്ട് അതിലേക്ക് ഇടുക. ഞങ്ങളങ്ങനെയാണ് ഇടാറ്. നിങ്ങൾക്ക് വടയുടെ ഷേപ്പിലിടണമെങ്കിൽ വടയുടെ ഷേപ്പിലിടാം. ഇങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് കുക്കാവും. പിന്നെ ഒത്തിരി ഫ്ലെയിം കൂട്ടി വയ്ക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നത് കരിഞ്ഞു പോവും. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കുക്കാവും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഫ്ലെയിം കൂട്ടി വയ്ക്കരുത്. ഫ്ലെയിം ഒരു മീഡിയം രീതിയിലേ ഇടാവൂ. എന്നാലാണ് അത് പതുക്കെ കുക്കാവുകയുള്ളൂ, ഉള്ള് വേവത്തുള്ളൂ. പുറം ക്രിസ്പി ആയിരിക്കും, ഉള്ള് നന്നായി വേവുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യണതാണ് നല്ലത്. പിന്നെ വടയുടെ ഷേപ്പിലാണെങ്കിൽ കുറച്ചും കൂടി നേരം കുക്ക് ചെയ്യണം. സ്ലോ കുക്കാണ് ചെയ്യേണ്ടത്. ഒത്തിരി ഫ്ലെയിമിട്ട് കൂട്ടരുത്, ഫ്ലെയിം കൂട്ടരുത്. അതിനുശേഷം ഒരു 3-4-5 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് മറിച്ചിടുക. ഗോൾഡൻ കളറാവുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. നല്ല ഒരു സ്നാക്കാണ്. എല്ലാ അമ്മമാരും ട്രൈ ചെയ്യണം. കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ ഞാൻ ദച്ചുവിനത് കൊടുത്തു. ദച്ചുവിന് ഞാൻ ആദ്യമേ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അവൾക്ക് അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. അവൾക്ക് ഇഷ്ടമാവുമെന്ന് എനിക്ക് അറിയാം, കാരണം ഞങ്ങൾ ഓൾറെഡി ഉണ്ടാക്കണതാണ്. പിന്നെ ഞാനും കഴിച്ചു നോക്കി, ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാ അമ്മമാർക്കും ഇത് ഉണ്ടാക്കാൻ ഈസി ആയിരിക്കും. കുട്ടികൾക്കത് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഞങ്ങൾ സോസ് കൂട്ടിയാണ് കഴിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ കഴിക്കാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.